ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ Kuzhuppilly beach-ലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇങ്ങോട്ട് നോക്കി, നമ്മൾ രണ്ട് മാസം മുമ്പ് ഇതിലേ പോകുമ്പോഴത്തേക്കും ആ ഒരു വളവിൽ, ഈ വളവല്ല, ഇതിന്റെ തൊട്ടപ്പുറത്തെ വളവില് ഒരു ലാൻഡ് റോവർ കെട്ടിലേക്ക് ചാടി ഇങ്ങനെ മുങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഇപ്പൊ നമ്മൾ രണ്ട് മാസത്തിന് ശേഷം വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വളവുകളിലൊക്കെ ഇതുപോലത്തെ പോസ്റ്റുകൾ നിറയെ വന്നിട്ടുണ്ട്. ഇപ്പൊ രാത്രിയൊക്കെ വരുമ്പോഴാണെങ്കിലും നല്ല മഴയത്താണെങ്കിലും ഈ സാധനം ചുവന്ന ഇത് സ്റ്റിക്കർ തെളിഞ്ഞു കാണും. അപ്പൊ അതുകൊണ്ട് മുമ്പുണ്ടായ പോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ വഴിയിൽ ഇങ്ങനെ ഒരുപാട് ഈ വളവുള്ള ഭാഗങ്ങളായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്താണ് അന്ന് വണ്ടി കിടന്ന് വെച്ചിട്ടുണ്ട്. ഇതിന്റെ നേരെ വന്ന് ഈ വെള്ളത്തിലേക്ക് ചാടിപ്പോയത് കണ്ടേ. ഇത് നോക്കിയേ, വെള്ളത്തിൽ നീർക്കാക്കി എന്ന് പറയും, ചെമ്മീൻ പിടിക്കാനായിട്ട് കിടക്കണം. അത് താഴേക്ക് പോയി കണ്ടില്ലേ. നമ്മൾ വണ്ടി സ്ലോ ചെയ്തപ്പോഴത്തേക്ക് ആ സാധനം വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോയതേ. ഇവിടെ നിന്നാണ് ഈ വണ്ടി ചാടിപ്പോയത്. അപ്പൊ ഇനിയിപ്പോ അതുപോലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. സംഭവം എന്തായാലും സൂപ്പർ സ്ഥലം തന്നെയാണ്. നേരെ കാണുന്നതാണ് നമ്മുടെ ഇന്ദ്രിയ റിസോർട്ടിന്റെ, എന്താ പറയണ, നമ്മുടെ റോപ്പ് വേ എന്നൊക്കെ ഒന്നും പറയില്ല, റോപ്പ് വേ അല്ല, ഇവിടെ റോപ്പ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ കൂടി സൈക്കിൾ ചവിട്ടി പോണ പരിപാടിയാണ്. അവിടെ നിന്ന് നേരെ കാണുന്ന സ്ഥലത്തു നിന്നാണ് ഇങ്ങനെ വരുന്നത്. അഡ്വഞ്ചർ പാർക്കും അതുപോലെ റിസോർട്ടും എല്ലാം കൂടി കൂടിയൊരു സംഭവമാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമല്ല, കൂടാതെ നമ്മൾ വേറൊരു video ഇട്ടിട്ടുണ്ടായിരുന്നു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ. അപ്പോൾ രണ്ട് മാസമായിട്ട് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അതൊക്കെ ഇവിടെ നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് അവിടെയും കയറാം. അതുപോലെ വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഇന്ദ്രിയയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും കുറേ അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യ പരിപാടികളൊക്കെ ഉണ്ട്. അതുപോലെ കെട്ടിലുള്ള സവാരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊള്ളാട്ടെ. എന്തായാലും കിടുക്കാച്ചി ബീച്ച് തന്നെയാണ് ഇവിടെ ഇന്ദ്രിയ അഡ്വഞ്ചർ പാർക്ക്. ഈ കിടക്കുന്ന സംഭവം കണ്ടാ, ഈ ചെറിയ ഈ ഇതുപോലെ ബോട്ട് പോലെ പൊങ്ങി കിടക്കണ നോക്കിയേ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ Kuzhuppilly beach-ലാ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടല്ലോ, ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടാക്കിയേക്കണ ഈ സാധനം വെച്ചാണ്. അതിൻ്റെ ഒരു ചെറിയ പീസാണ് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചേക്കണത്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കയറുന്നുണ്ടെങ്കിൽ ഈ റോപ്പിൽ കൂടി ഇങ്ങനെ വലിച്ചത് ഈ മരത്തിൽ കെട്ടിയേക്കണേ. ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഈ മരത്തിൽ കെട്ടിയേക്കണ റോപ്പിലേക്ക് കൂടി വലിച്ച് ഇപ്പുറം വരാം. അപ്പോൾ ഒരാൾക്ക് പെട്ടെന്ന് അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ കടക്കാൻ വേണ്ടിയിട്ട് ചെയ്തു വെച്ചേക്കണ പരിപാടിയാണത്. എന്നാലും ഇപ്പം ഈ മാസങ്ങളിലൊക്കെ, അതായത് ജനുവരി മാസത്തിലൊക്കെ നല്ല കാലാവസ്ഥ തന്നെയാണ്. കൊള്ളാട്ടോ സംഭവം. എന്തായാലും മുമ്പൊക്കെ എന്ന് വെച്ചാൽ രാത്രി നല്ല മഴയൊക്കെ ആണെങ്കിൽ ഈ പരിചയമില്ലാത്തവർ വരുമ്പോൾ ഈ വളവൊന്നും മനസ്സിലാവില്ല. ഇപ്പം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. റോഡും നല്ല വീതിയായിട്ടുണ്ട്, കിടിലൻ റോഡാണ്. അങ്ങനെ നമ്മൾ നേരെ ഓടി പടിഞ്ഞാറേക്ക് വരുമ്പോൾ Kuzhuppilly beach-ൽ നേരെ കാണാണ്ട. പഴുതാളവര ആ ബീച്ചിലേക്കുള്ള വഴിയുടെ അവിടെ കാണുന്ന അമ്പലമില്ലേ, അതുപോലെ തന്നെ ഒരു ദേവിയുടെ പ്രതിഷ്ഠ അങ്ങനെ എന്തൊക്കെയുള്ള ഒരു സ്ഥലം തന്നെയാണത്. ഇവിടെ നിന്ന് നേരെ അപ്പുറ സൈഡിലാണ് നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വരുന്നത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനെ കുറിച്ച് വിശദമായിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അവിടെ നമുക്ക് നിങ്ങൾക്ക് അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ മറ്റ് ചെറായി ബീച്ചിൽ ഇല്ലാത്ത ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വേണ്ട, നല്ല അടിപൊളി കാട് പോലെ കിടക്കുന്നതാണ്, സെറ്റപ്പാണ് അവിടെ. ആൾക്കാർ ചീട്ട് കളിക്കണാണ്. എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഇവിടുത്തെ ആൾക്കാരെല്ലാവരും കൂടി ഇരുന്നിട്ട് ചീട്ട് കളിക്കാം. ചെറിയൊരു പൈസയൊക്കെ വെച്ച് ചീട്ട് കളിക്കണ പരിപാടിയുണ്ട്. കിടുക്കാച്ചി പരിപാടിയാണ്. എനിക്കറിയാൻ പാടില്ല, എന്തായാലും സംഭവം സമയം പോകാനായിട്ട് നല്ല രസമുള്ള പരിപാടി തന്നെ ഉണ്ടാ. അത് നീ ബീച്ചിൽ കാറ്റൊക്കെ കൊണ്ട്, കടൽ കാറ്റൊക്കെ കൊണ്ട് ചീട്ട് കളിച്ച് കേൾക്കണ ഒരു രസമല്ലേ. അപ്പോൾ വീണ്ടും കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബായ്.